ഹലോ ഫ്രണ്ട്സ്, ഇന്നെല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു അടിപൊളിയായിട്ടുള്ള മുതിരപ്പയർ തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതുണ്ടോ, അടിപൊളിയില്ലേ കാണാൻ വേണ്ടിയിട്ട്? നല്ല അടിപൊളി ടേസ്റ്റിലുള്ള നല്ല അടിപൊളി നമ്മുടെ മുതിരപ്പയർ തോരനാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം ഗെയ്സ്. ഹലോ ഫ്രണ്ട്സ്, ഇന്നെല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു തുവരപ്പയർ തോരൻ വെക്കാനാണ് പോകുന്നത്. നല്ല പച്ച തോരപ്പയർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് തോരൻ വെക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് തോരപ്പയർ നമുക്ക് എടുത്തിട്ട് വരാം. ഓക്കെ, എന്നാ ബാ. ഇതാണ് ഗൈസ് നമ്മുടെ തുവര പയർ. ഇതാ കണ്ടോ, തുവരപ്പയർ കണ്ടോ? അതാ ഇതാണ് നമ്മുടെ തുവരപ്പയർ. ഈ തുവരപ്പയർ 1 കിലോനടുത്ത് ഉണ്ട് കേട്ടോ, 1 കിലോ ഉണ്ട് ഇത്. നമ്മളിതിന്റെതാ പിന്നെ തൊലി കളഞ്ഞിട്ട് ഇതിനകത്ത് നമ്മൾ ഇതിന്റെ കുരു എടുക്കണം. അതാണ് നമ്മുടെ തുവരപ്പയർ. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മളിന്ന് തോരനുണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് തോരൻ വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് വെക്കുന്നതെന്ന് നോക്കാം. നമുക്ക് ആദ്യം ഈ പയർ തൊലി കളഞ്ഞിട്ട് ഇതിനകത്ത് നമുക്ക് തുവരപ്പയറെടുക്കാം. തുവരപ്പരിപ്പല്ല കേട്ടോ, അത് തുവരപ്പയറാണ്. ഗൈസ്, അങ്ങനെ നമ്മൾ തുവര പയറിന്റെ തൊലി കളഞ്ഞ് നമ്മളത് ഒരു പാത്രത്തിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് 1 കിലോ ഉണ്ട് നമ്മളെ ഈ തുവരപ്പയർ. അത് നമ്മൾ തൊലി കളയുമ്പോൾ ഇത്രയുണ്ട്. ഇത് ഒരു അര കിലോ കൂടുതൽ കാണുമെന്ന് തോന്നുന്നു. ഇങ്ങനെയുണ്ട് കേട്ടോ. ഇതിൽ കുറച്ച് ഉണങ്ങിയതുമുണ്ട്, പച്ചയുണ്ട്, എല്ലാ ടൈപ്പും ഉണ്ട്. അപ്പോൾ ഇനി നമുക്കിത് കഴുകി തോരൻ വെക്കാം. ഇനി നമ്മളൊരു ചട്ടി അടുപ്പിൽ വെച്ചു, അതിനകത്തോട്ട് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഇനി നമുക്ക് കടുകിട്ട് പൊട്ടിക്കാം. അതൊന്നായി പൊട്ടി വരുമ്പോൾ നമ്മൾ 3 പച്ചമുളകും ഒരു സവാള, 5 അല്ലി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത് ഇതും കൂടി ചേർത്തിട്ടാക്കി കൊടുക്കാം. ഇതൊക്കെ ഒരു പച്ചമണം മാറുന്ന വരെ നമ്മൾ ഇളക്കി കൊടുക്കണം. നല്ലോണം ചുമന്ന് പോയിയൊന്നും വേണ്ട, പച്ചമണം മാത്രം മാറി കിട്ടിയാൽ മതി.
അങ്ങനെ നമ്മുടെ ഉള്ളിയെല്ലാം വാടി വന്നു. വാടി വരുമ്പോൾ നമ്മൾ കഴുകി വെച്ച നമ്മുടെ തുവര പയർ ഇട്ട് കൊടുക്കാം. ഇത് പിഞ്ച് പയറാണ്, വലിയ മൂത്ത പയറൊന്നുമല്ല. അപ്പം അതുകൊണ്ട് നമുക്ക് വെള്ളം തളിക്കേണ്ട ആവശ്യമില്ല. വെള്ളം തളിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഈ ആവി കടന്ന് തന്നെ അതങ്ങ് വേവും. നമുക്ക് ചെറിയ തീയിൽ അടച്ച് മൂടി വേവിക്കാം. അങ്ങനെ ഉപ്പ് ചേർത്ത് പിന്നെ ഏകദേശം വേവായി. ഇനി നമുക്ക് പൊടികൾ ചേർക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല പൊടി, ഒരു ഇത്തിരി ചിക്കൻ മസാല പൊടി. ചിക്കൻ മസാല കുറച്ചിട്ടാൽ മതി, കുറച്ചൊരു മണത്തിന് വേണ്ടിയിട്ടാണ്. കുറച്ച് ചിക്കൻ മസാല പൊടി ഇട്ടിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. നല്ല മണം അടിക്കുന്നുണ്ട് കേട്ടോ. ഇളക്കിയതിന് ശേഷം നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. കുറച്ച് തേങ്ങ ഞാൻ ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു, അതിട്ട് കൊടുക്കാം. നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതൊന്നും കൂടി നമുക്ക് അടച്ച് വേവിക്കാം. ഇത് നമുക്ക് അടപ്പെടുക്കാം. നമ്മുടെ പൊടിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഈ സമയത്ത് ഇത്തിരി കുരുമുളക് പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒത്തിരി വേണ്ടത്, ഇത്ര ഞാൻ കുരുമുളക് പൊടി ഇടുന്നുള്ളൂ. കുറച്ച് കുരുമുളക് പൊടി ഇട്ടിട്ട് ഇളക്കിയെടുക്കാം. നമുക്ക് തീ ഓഫ് ചെയ്യാം.
നമ്മൾ അടിപൊളിയായിട്ടുള്ള നമ്മൾ തുവര പരിപ്പ്, തുവര പയർ, കടല പരിപ്പ് എന്നൊക്കെ വരുന്ന വായിൽ, സോറി, പെട്ടെന്ന് നമ്മൾ പറഞ്ഞു പോകുമ്പോൾ അങ്ങനെ ആവും. നമ്മൾ സ്ഥിരമായിട്ട് തുവരപ്പരിപ്പല്ലേ ഉപയോഗിക്കുന്നത്, അതുകൊണ്ടാണ്. ഇത് നമ്മൾ നല്ല മണം വരുന്നുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കറിവേപ്പില നമുക്ക് ആദ്യം കടുക് പൊട്ടിക്കുമ്പോൾ രണ്ട് മൂന്നെണ്ണം ഇട്ട് കൊടുക്കാം. ഞാൻ ഇട്ട് കൊടുത്തില്ലായിരുന്നു, പിന്നെ കറിവേപ്പില കുറവായിരുന്നു, അതുകൊണ്ട് ഇട്ടില്ല. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കാം. ഇത് അടിപൊളി ടേസ്റ്റിൽ ഇതാ ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് നമ്മുടെ തുവര പയർ തോരൻ റെഡി ആയിരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, മറക്കാതെ വീണ്ടും വീണ്ടും നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യൂ guys. Tata, bye, see you.